മാണിയാട്ട് കോറസ് കലാസമിതിയുടെ പതിനൊന്നാമത് എൻ എൻ പിള്ള സ്മാരക പുരസ്കാരം ചലച്ചിത്ര നടൻ കലാഭവൻ ഷാജോണിനും നാടകകാരൻ പയ്യന്നൂർ മുരളിക്കും. നവംബർ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന സംസ്ഥാനതല നാടക മത്സരത്തിൽ വെച്ച് അവാർഡുകൾ സമ്മാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാണിയാട്ട് കോറസ് കലാസമിതി ബഹുജന പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് എൻ എൻ പിള്ള സ്മാരക സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സരം നവംബർ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള എൻ എൻ പിള്ള സ്മാരക ചലച്ചിത്ര പുരസ്കാരത്തിനാണ് കലാഭവൻ ഷാജോണും നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിന് പയ്യന്നൂർ മുരളിയും അർഹരായത്. ഏഴ് മത്സര നാടകങ്ങളും ഒപ്പം ഒരു പ്രദർശന നാടകവുമായിരിക്കും ഇത്തവണ അരങ്ങേറുക. ചലച്ചിത്ര താരം വിജയരാഘവൻ ചെയർമാനും പി വി കുട്ടൻ കൺവീനറും ടി വി ബാലൻ, ജിനീഷ് കുമാർ എരമം, പി മഷൂദ്, രാഘവൻ മാണിയാട്ട്, ടി വി നന്ദകുമാർ എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. നവംബർ പതിനാലിന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. സമാപന പരിപാടിയിൽ ചലച്ചിത്ര താരം ജോജു ജോർജ്, മുൻ മന്ത്രി ഇ പി ജയരാജൻ എന്നിവരും പങ്കെടുക്കും.
എല്ലാ പ്രാവശ്യം എട്ട് നാടകങ്ങളാണ് മത്സരത്തിനുള്ളത്. ഇപ്പം ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഏഴ് നാടകങ്ങളാണ് മത്സരത്തിനുള്ളത്. പിന്നെ ഒരു നാടകം കലാസമിതി, കോറസ് കലാസമിതി അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എട്ട് നാടകം. ഇരുപത്തിരണ്ടാം തീയതി സമാപന സമ്മേളനം. അന്ന് സിനിമാ താരം ജോജു ജോർജ് വരുന്നുണ്ട്. പ്രമുഖരായ പല വ്യക്തികളും പങ്കെടുക്കും. കൃത്യമായെന്ന് അതിന്റെ തീരുമാനമായില്ല, അല്ലേ?
അപ്പൊ എല്ലാ വർഷത്തെയും പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഗസ്റ്റുകൾ തന്നെയായിരിക്കും ഇത്തവണത്തെ പരിപാടിയിലും പങ്കെടുക്കുക. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടന ദിവസം ആ, എത്തിച്ചേരുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇ പി ജയരാജൻ, മുൻ മന്ത്രി കൂടിയായ ഇ പി ജയരാജൻ സമാപന ദിവസം ഉണ്ടാവും. ബാക്കി എല്ലാ ദിവസങ്ങളിലും പ്രധാനപ്പെട്ട ആ, വ്യക്തിത്വങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. മറ്റു ആ സമയങ്ങളിലൊക്കെ ഒരുപാട് പരിപാടി നടക്കുന്ന തിരക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും പരമാവധി പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ നാടകവും അതോടൊപ്പം തന്നെ ആ, രാഷ്ട്രീയപരമായും സാംസ്കാരികപരമായും ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ പരിപാടിയിൽ പങ്കെടുക്കും.
തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടൻ വിജയരാഘവൻ, പി വി കുട്ടൻ, ബിജു നെട്ടറ, P V Balan, K Rileesh, V P Rajan, Udinur Balagopalan, R Pradeep Kumar, Shijoy Maniyat, K V Sasi, Aneesh Kumar എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.